ആദ്യപുസ്തകം അധ്യായം നാൽപ്പത്തഞ്ച്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. യൗസേപ്പ് തൻ്റെ സഹോദരന്മാർക്ക് സ്വയം വെളിപ്പെടുത്തിയപ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരിൽ നിന്നും സ്വയം നിയന്ത്രിക്കുവാൻ യൗസേപ്പിന് കഴിയാതായി. എൻ്റെ അടുത്ത് നിന്ന് എല്ലാവരെയും പുറത്താക്കുവിൻ എന്ന് അവൻ പറഞ്ഞു. യൗസേപ്പ് തൻ്റെ സഹോദരന്മാർക്ക് സ്വയം വെളിപ്പെടുത്തിയപ്പോൾ അവൻ്റെ അടുത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. അവൻ ഉച്ചത്തിൽ കരഞ്ഞു. മിസ്രയീംകാരും ഫറവോന്റെ ഭവനവും അത് കേട്ടു. യൗസേപ്പ് തൻ്റെ സഹോദരന്മാരോട്, ഞാൻ നിങ്ങളുടെ സഹോദരൻ യൗസേപ്പാകുന്നു, എൻ്റെ അപ്പൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ്റെ സഹോദരന്മാർ അവൻ്റെ മുമ്പാകെ ഭയപ്പെട്ടു പോയതിനാൽ അവനോടൊരു വാക്ക് പറയുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അടുത്തു വരുവിൻ എന്ന് യൗസേപ്പിൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു. അവർ അടുത്തു ചെന്നു. നിങ്ങൾ മിസ്രയീംകാർക്ക് വിറ്റുകളഞ്ഞ യൗസേപ്പാണ് ഞാൻ. എന്നെ ഇവിടേക്ക് വിറ്റ് കളഞ്ഞതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ദുഃഖിക്കുകയോ വിഷമിക്കുകയോ വേണ്ട. എന്തെന്നാൽ ജീവസന്ധാരണത്തിനായി ദൈവം നിങ്ങൾക്ക് മുമ്പേ എന്നെ അയച്ചതാണ്. എന്തെന്നാൽ ദേശത്ത് ക്ഷാമമുണ്ടായിട്ട് രണ്ടു വർഷമായല്ലോ. വിതയും കൊയ്ത്തുമില്ലാത്ത അഞ്ചു വർഷം കൂടെ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് പിൻതലമുറ നിലനിർത്തേണ്ടതിനും നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ടതിനുമായി മഹാരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാണ്. എന്നെ ഇങ്ങോട്ട് അയച്ചത് നിങ്ങളല്ല, ദൈവമാണ്. അവൻ എന്നെ ഫറവോന് പിതാവും അവൻ്റെ ഭവനത്തിന്മേൽ കർത്താവും മിസ്രയീം ദേശത്തിന് മുഴുവൻ അധികാരിയുമാക്കിയിരിക്കുന്നു. നിങ്ങൾ വേഗം പോയി എൻ്റെ അപ്പനോട് ഇങ്ങനെ പറയുവിൻ, നിന്റെ മകൻ യൗസേപ്പ് ഇപ്രകാരം പറയുന്നു, ദൈവം എന്നെ മിസ്രയീം മുഴുവൻ്റെയും മേൽ കർത്താവാക്കിയിരിക്കുന്നു. താമസിയാതെ എൻ്റെ അടുത്ത് വരിക. ഗോശോൻ ദേശത്ത് വന്നു പാർത്ത് അങ്ങയും മക്കളും മക്കളുടെ മക്കളും അങ്ങേ ആടുമാടുകളും നിനക്കുള്ളവയൊക്കെയും എൻ്റെ സമീപത്തായിരിക്കട്ടെ.
അങ്ങേയും അങ്ങേ ഭവനവും അങ്ങേക്കുള്ളതൊക്കെയും നശിച്ചു പോകാതെ വണ്ണം ഞാൻ നിങ്ങളെ അവിടെ പോഷിപ്പിച്ചു കൊള്ളാം. എന്തെന്നാൽ ക്ഷാമം ഇനിയും അഞ്ചു വർഷം കൂടി നിൽക്കും. എൻ്റെ വായ് തന്നെ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് നിങ്ങളും എൻ്റെ സഹോദരൻ ബെന്യാമിനും കണ്ണാരെ കണ്ടു. മിസ്രയീം ദേശത്ത് എനിക്കുള്ള ബഹുമാനവും നിങ്ങൾ കണ്ട സകലതും എൻ്റെ പിതാവിനെ അറിയിച്ച് എൻ്റെ പിതാവിനെ വേഗം ഇവിടെ കൊണ്ടുവരുവിൻ. അവൻ തൻ്റെ സഹോദരൻ ബെന്യാമീൻ്റെ കഴുത്തിൽ വീണു കരഞ്ഞു. ബെന്യാമീനും അവൻ്റെ കഴുത്തിൽ വീണു കരഞ്ഞു. അവൻ തൻ്റെ സഹോദരന്മാരെ എല്ലാവരെയും ചുംബിച്ചു കരഞ്ഞു. അതിനുശേഷം അവർ അവനുമായി സംസാരിച്ചു. യൗസേപ്പിൻ്റെ സഹോദരന്മാർ വന്നു എന്ന വാർത്ത ഫറവോന്റെ ഭവനം കേട്ടു. ഫറവോനും അവൻ്റെ ഭൃത്യന്മാർക്കും ഈ കാര്യം പ്രസാദകരമായി. ഫറവോൻ യൗസേപ്പിനോട് പറഞ്ഞത്, നിന്റെ സഹോദരന്മാരോട് ഇങ്ങനെ ചെയ്യുവാൻ പറയുക: നിങ്ങളുടെ മൃഗങ്ങളുടെ മേൽ ധാന്യം കയറ്റി കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുക. നിങ്ങളുടെ പിതാവിനെയും നിങ്ങളുടെ വീട്ടിലുള്ളവരെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് മിസ്രയീം ദേശത്തെ വിശിഷ്ട വസ്തുക്കൾ നൽകുകയും ദേശത്തിൻ്റെ പുഷ്ടി അനുഭവിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ഇപ്രകാരം ചെയ്യുവിൻ: നിങ്ങളുടെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മിസ്രയീം ദേശത്തു നിന്ന് വണ്ടികളും കൊണ്ടുപോയി നിങ്ങളുടെ പിതാവിനെയും കൂട്ടിക്കൊണ്ടുവരിക എന്ന് നിന്റെ സഹോദരന്മാരോട് പറയുവാൻ ഞാൻ നിന്നെ അധികാരപ്പെടുത്തുന്നു. നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളുടെ വസ്തുവകകളെ കുറിച്ച് ആകുലപ്പെടേണ്ട. എന്തെന്നാൽ മിസ്രയീം ദേശത്തെ വിശേഷ വസ്തുക്കളെല്ലാം നിങ്ങളുടേതാണ്. ഇസ്രായേൽ മക്കൾ അപ്രകാരം പ്രവർത്തിച്ചു. ഫറവോന്റെ വായിലെ വാക്കിൻ പ്രകാരം അവർക്ക് വണ്ടികളും അവർക്കെല്ലാവർക്കും വഴിയാഹാരങ്ങളും കൊടുത്തു. അവർക്ക് ഓരോരുത്തർക്കും അവൻ ഓരോ കൂട്ടുവസ്ത്രം കൊടുത്തു. ബെന്യാമീന് അവൻ മുന്നൂറ് പണവും അഞ്ചു കൂട്ടുവസ്ത്രങ്ങളും കൊടുത്തു. അവൻ തൻ്റെ പിതാവിന് പത്ത് കഴുതപ്പുറത്ത് മിസ്രയീം ദേശത്തെ വിശേഷ വസ്തുക്കളും പത്ത് കഴുതപ്പുറത്ത് ധാന്യവും വീഞ്ഞും പിതാവിൻ്റെ യാത്രയ്ക്ക് ആവശ്യമായ വഴിയാഹാരങ്ങളും കൊടുത്തയച്ചു.
അവൻ അവരെ യാത്രയാക്കി. അവർ പോയി. വഴിയിൽ വച്ച് കലഹിക്കരുതേ എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ മെസ്സേനിൽ നിന്ന് യാത്ര തിരിച്ച് കനാൻ ദേശത്ത് തങ്ങളുടെ പിതാവിന്റെ അടുക്കലെത്തി. അവനെ വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് അവർ പറഞ്ഞു, യൗസേപ്പ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. മെസ്സേൻ ദേശം മുഴുവന്റെയും അധികാരി അവൻ തന്നെയാകുന്നു. എങ്കിലും യാക്കോബ് സംശയിച്ചു. അവൻ അവരെ വിശ്വസിച്ചില്ല. യൗസേപ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ അവനോട് പറയുകയും തന്നെ കൊണ്ടുപോകുവാനായി അവൻ അയച്ച വാഹനങ്ങൾ കാണുകയും ചെയ്തപ്പോൾ അവരുടെ പിതാവായ യാക്കോബിന്റെ സംശയം തീർന്നു. എന്റെ മകൻ യൗസേപ്പ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നത് വലിയ കാര്യമത്രേ. ഞാൻ മരിക്കും മുമ്പേ പോയി അവനെ കാണും എന്ന് അവൻ പറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർകുമോർ.